Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം എനിക്ക് ഒരുപാട് സ്പെഷ്യലാണ് കേട്ടോ. കാരണം വേറൊന്നല്ല, ഇന്നത്തെ ഡേ ഫുള്ള് ഞാൻ എൻ്റെ അനിയത്തിയുടെ കൂടെയാണ് സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അവൾ BDSന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കാസർഗോഡ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 2 വർഷത്തോളമായിട്ട് അവൾ കാസർഗോഡാണ് അവളുടെ ജീവിതം മൊത്തം. അതുകൊണ്ട് തന്നെ ലീവ് കിട്ടുന്നത് 2 ദിവസമാണെങ്കിൽ കൂടിയും മുപ്പത്തേര് അപ്പം തന്നെ പെട്ടിയും കിടക്ക എടുത്ത് വീട്ടിലേക്ക് വരും കേട്ടോ. അങ്ങനെ ഒരു കുട്ടി ലീവിന് വന്നിട്ട് നാളെ അവൾക്ക് തിരിച്ചു പോകേണ്ട ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് അത്യാവശ്യം പണി ഉണ്ടാവും. കാരണം അവൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കണം, അതുപോലെ വാങ്ങാനുള്ള സാധനങ്ങളും പോയി വാങ്ങണം കേട്ടോ. ഇന്ന് വീട്ടിൽ അമ്മയും അമ്മയുടെ അമ്മയും ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് അടുക്കളപ്പണി ഇല്ല കേട്ടോ. അമ്മേനെ ഹെൽപ്പ് ചെയ്യും വേണ്ട. കാരണം അമ്മാമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ പണി ആളെടുക്കും കേട്ടോ. നമ്മൾ എത്രയൊക്കെ വേണ്ടാന്ന് പറഞ്ഞാലും ആൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മളും തടയാൻ പോകാറില്ല കേട്ടോ, നമുക്കൊരു റെസ്റ്റൊക്കെ വേണമല്ലോ. അപ്പം അമ്മാമ്മ വന്ന ദിവസം ഞങ്ങളിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കലാണ് പണി. കാരണം ഒന്നും ചെയ്യിപ്പിക്കാറില്ല കേട്ടോ ആള്. എന്തെങ്കിലും ചെയ്തു കൊടുക്കാന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പറയും വേണ്ട ഞാൻ ചെയ്തോളാന്ന് പറയും. അപ്പം പിന്നെ എന്താ ആൾ ചെയ്തോട്ടെ. അങ്ങനെ രാവിലത്തെ കുറച്ച് അൽക്കുരുത്ത് പണികളൊക്കെ ചെയ്ത് ഞാൻ നേരെ ചായ കുടിക്കാൻ വന്നു കേട്ടോ. ചായ വെച്ച് വെച്ച് കുറച്ച് നേരമായി, ആൾ പറഞ്ഞു തുടങ്ങിയിട്ടും കുറച്ച് നേരമായി കേട്ടോ. പിന്നെ അധികം വൈകി കഴിഞ്ഞാൽ ആളുടെ നിന്ന് ചീത്തയേക്കും. കാരണം വീണ്ടും വീണ്ടും ചൂടാക്കി കുടിക്കുന്ന പരിപാടി ആൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ ചായ എടുക്കാൻ വന്നപ്പോഴാണ് കേട്ടോ ഉണ്ണി എനിക്കും കൂടി ഒരു ഗ്ലാസ് ചായ എടുത്തോളാൻ പറഞ്ഞത്. ആദ്യമൊക്കെ ആയിരുന്നു എന്ന് വെച്ചാൽ അപ്പം അവിടെ അടി നടന്നേനെ. പക്ഷെ ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് വന്ന പാവം കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് അവൾക്കുള്ള ചായക്കും കൂടി കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങളിരുന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇനി വേഗം വേഗം കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. കാരണം ഉച്ചതിരിഞ്ഞാണ് പുറത്തു പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിനു മുമ്പ് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ളത് തയ്യാറാക്കി വെക്കണം. അപ്പോൾ അധികം നേരം വൈകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഓരോ പണികളായിട്ട് ചെയ്ത് തുടങ്ങാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉണ്ണിക്ക് ഭയങ്കര മുടി കൊഴിച്ചിലാണ് കേട്ടോ. അതുകൊണ്ട് ഇവളിപ്പോൾ താളിപ്പൊടി ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അവൾ വരുന്നതിന് മുമ്പേ പറഞ്ഞു വെക്കും. അപ്പോൾ വെയിലുള്ള സമയമായതുകൊണ്ട് ഞങ്ങളത് ഉണക്കി പൊടിക്കാൻ വെക്കും. അപ്പോൾ ഈ വട്ടം അവൾ നേരത്തെ വന്നതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്നും കൂടി ഉണങ്ങി കിട്ടാനുണ്ട് കേട്ടോ. ഇന്നും കൂടി വെയിലത്തിട്ട സെറ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മോളിൽ കൊണ്ടുവന്ന് ഇടുന്നുണ്ട് കേട്ടോ. കാരണം ചിലപ്പോൾ പെട്ടെന്ന് വെയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണങ്ങി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. പിന്നെ അവളുടെ എണ്ണ കഴിഞ്ഞിട്ടുണ്ട്, അതും കാച്ചി കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ കറ്റാർവാഴയും കൂടി പഴക്കാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ എല്ലാവരും കൂടി കയറി പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും എവിടേക്കെങ്കിലും പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം പാപ്പൂസിനും വരണം കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇവളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ആൾക്ക് തീരെ മാറില്ല കേട്ടോ. അപ്പോൾ എവിടെ പോകാൻ ഇറങ്ങിയാലും അപ്പോൾ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ പോകുന്നിടത്തേക്ക് പരമാവധി അവളെയും കൈപ്പിടിക്കാറുണ്ട് കേട്ടോ.
മുകളിൽ കയറിയിട്ടും കുറേ നാളായിട്ടോ. എന്തെങ്കിലും ഉണക്കാനും പിടിക്കാനും ഉണ്ടെങ്കിൽ സുലുമയുടെ ടെറസിന് മുകളിലാണ് കൊണ്ടുവന്നിടാറുള്ളത്. ഇവിടെ നമ്മൾ മോൾ ഭാഗം ക്ലിയർ ചെയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ ഈ എന്തെങ്കിലുമൊക്കെ വീഴുന്ന പേടിച്ചിട്ട് അവിടെയാണ് കേട്ടോ കൊണ്ട് ഉണക്കാറുള്ളത്. അവരവിടെ തേച്ച് പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുള്ള ടെറസാണ്. അപ്പോൾ അധികം കരട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ നേരെ മറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കയറിയിട്ട് ഞാൻ എൻ്റെ കറ്റാവാഴൊക്കെ ക്ലീൻ ചെയ്യാറാണ് പണി. ഇപ്പോൾ കുറേ നാളായിട്ട് അതും ചെയ്യാറില്ല. വന്ന് നോക്കിയപ്പോൾ കാട് പോലെ പുല്ലുണ്ട് കേട്ടോ. ഇനി ഇവള് പോയി ഒരു ദിവസം കയറിയിട്ട് വേണം ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞിത് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മാറ്റി നടണം. ഒരു ചെറിയ കന്നീന്നാണ് കേട്ടോ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം കറ്റാവാഴ എപ്പോഴും ആവശ്യമുള്ളതാണ് കേട്ടോ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട്. ഇവൾക്ക് കറ്റാവാഴ മാത്രം ഇട്ടിട്ടാണ് കേട്ടോ എണ്ണ കാച്ചാറുള്ളത്. നമ്മളതിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് എണ്ണ ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് പപ്പൂസിൻ്റെ കൂടെ കളിച്ച് കറ്റാവാഴയും കൂടി പറിച്ച് നമ്മൾ നേരെ അടിയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം വെയിലുദിച്ച് വന്നു തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിൽ കിട്ടും കേട്ടോ. അപ്പോൾ തലവേദന വരരുതല്ലോ, പ്രത്യേകിച്ച് ഇന്ന് പുറത്തൊക്കെ പോകാനുള്ളതല്ലേ. അതുകൊണ്ട് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അടിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ അലത്തമ്മ അടുത്ത പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചൂലിരുന്ന് ഉലിയുന്നുണ്ട്. എവിടെ നിന്ന് കിട്ടിയ ഓലയാണോ ഈശ്വരനെ അറിയാം കേട്ടോ. എവിടെ നിന്നോ പറക്കിക്കൊണ്ട് വന്നതാണ് ആള്. ആള് ഇങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ച് പണികൾ ഇങ്ങനെ കണ്ടുപിടിച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പാപ്പൂസിനെ കൊണ്ടുവന്ന ആളുടെ പുറത്തൊക്കെ വെച്ച് കളിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പാപ്പൂസിനെ അലത്തമ്മേനെ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം നമുക്കിനി കുളി വേഗമാക്കാം. അപ്പോൾ എനിക്ക് അവൾ ഹെയർ മസാജ് ചെയ്ത് തരും, അവൾക്ക് ഞാൻ ഹെയർ മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ അടുക്കളയിൽ വന്നിട്ട് വെളിച്ചെണ്ണയൊക്കെ സെറ്റാക്കി നിൽക്കുമ്പോഴാണ് ഉഷമ്മായി വിളിച്ചിട്ട് പറഞ്ഞത് ചക്കയിടാൻ വായോന്ന് കേട്ടോ. ഉണ്ണി ചക്ക ഉപ്പേരി ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ആൾ ചക്കയൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പൊട്ടിക്കാൻ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വേഗം വരാം വായോ, നമുക്ക് ഒരുമിച്ച് പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ആൾക്കും വേണം നമുക്കും വേണം. അപ്പോൾ ഒരുമിച്ച് പൊട്ടിച്ചിടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരാളുടെ മാത്രം പൊട്ടിച്ചവിടെ വെച്ചാൽ ശരിയാവില്ലല്ലോ, ചിലപ്പോൾ പെട്ടെന്ന് പഴുത്തു പോയാലോ. അങ്ങനെ ആളെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാണാനില്ല കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ കോളാമ്പിപ്പൂവൊക്കെ പറിച്ച് കയ്യുമ്മ നഖം വെച്ച് കളിക്കുക. പണ്ട് നിറയെ കോളാമ്പിപ്പൂ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ പോയിട്ടോ. കിണർ പണി വീട് പണിയൊക്കെ വന്നപ്പോൾ സകലതും നശിച്ചു പോയി. അപ്പോൾ ഇവിടെ ഷീനമ്മയുടെ വീട്ടിൽ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് കളിക്കുമ്പോഴേക്കും ആളിതേ കുന്തവും കുടച്ചക്രമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ചക്ക പറിക്കാനുള്ളൊരു മഹാമഹായിരുന്നു കേട്ടോ. കാരണം തോട്ടി കൊള്ളില്ലായിരുന്നു കേട്ടോ, ഒരു ചെറിയ തോട്ടിയായിരുന്നു. ഞങ്ങൾ ചക്കയമ്മ പിടിച്ച് വലിക്കുമ്പോഴേക്കും തോട്ടി ഒടിയലായിരുന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിൽ പോയി ഒരു തോട്ടി സംഘടിപ്പിച്ച് വന്നിട്ട് ഞങ്ങൾക്ക് എത്തുന്നില്ല. പിന്നെ അവസാനം മിഥുൻ ചേട്ടൻ തന്നെ വന്ന് ചക്കയൊക്കെ പറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഷീനമ്മായിക്ക്, ഒരെണ്ണം ഷമ്മായിക്ക്, ഒരെണ്ണം നമുക്കാണ്. അങ്ങനെ ചക്ക പറിക്കലൊക്കെ കഴിയുമ്പോഴേക്കും ചക്കയൊക്കെ ഒരു വിധമായിട്ടുണ്ട് കേട്ടോ. കാരണം തോട്ടി വെച്ച് വലിച്ച് എല്ലായിടത്തും കോറി കുത്തിക്കോറി ആകെ നല്ല രസത്തിലിരിക്കണ്. അപ്പോൾ ഷീനമ്മായിക്കുള്ള ചക്ക നമ്മൾ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഉഷമ്മായിയുടെ ചക്ക ദേ തൊട്ടപ്പുറത്ത് കാണുന്ന വീടാണ് കേട്ടോ. അപ്പോൾ ആ മതിലിൻ്റെ അപ്പുറത്തേക്ക് ഇട്ടാൽ മതി. നമ്മുടെ വീട്ടിലേക്കുള്ള ചക്ക ഒറ്റയ്ക്ക് ചോന്നാളെന്നും പറഞ്ഞ് ഉണ്ണി എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും ഈ എല്ലൻ മല ചുമക്കുന്നതാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും അവൾ കൊണ്ടുവന്ന് വെക്കട്ടെ. വീട് വരെ എത്തിയിട്ടൊന്നുമില്ല കേട്ടോ. പകുതി എത്തിയപ്പോഴേക്കും സാധനം ഇട്ടിട്ട് അവൾ അവളുടെ ഭാര്യനെ വെച്ച് പോയിട്ടുണ്ട്. പിന്നെ ഞാനും അമ്മയും കൂടി പിടിച്ചിട്ടാണ് കേട്ടോ അത് വീട്ടിലെത്തിച്ചിട്ടുള്ളത്.
വീട്ടിലെത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നേരം വൈകിയിട്ടുണ്ട്. കാരണം കുറേ സമയം ചക്കയുടെ അവിടെ പോയിട്ടോ. അപ്പം ഞങ്ങൾ വേഗത്തിൽ കുളി തേവാരൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവള് പോകുന്നതിൻ്റെ തലേദിവസം ആയതുകൊണ്ട് തന്നെ അച്ഛൻ ചോറിനാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ റെഡിയായി. ഇനി നമുക്ക് കുറച്ച് ഷോപ്പിങ്ങിന് പോകാം. അങ്ങനെ വലിയ കാര്യമായ ഷോപ്പിംഗ് അല്ല, എങ്കിലും എന്തെങ്കിലും കൽക്കുരുത്ത് സാധനങ്ങൾ വാങ്ങണമല്ലോ. 2 മണിയുടെ ബസ്സിനാണ് കേട്ടോ പോയത്. റോഡൊക്കെ നല്ല സെറ്റപ്പാണ്. ആദ്യം വന്നത് സ്റ്റുഡിയോയിലോട്ടാണ് കേട്ടോ. അവൾക്ക് എന്തൊക്കെയോ വാങ്ങാനുണ്ട്. അപ്പം മാളിൽ കയറിയപ്പോൾ ഉണ്ട് അടിയിൽ പുസ്തകമേള നടക്കുന്നു. നമ്മൾ പിന്നെ ആ ഭാഗം അലർജി ആയതുകൊണ്ട് ആ ഭാഗത്തേക്കേ പോയില്ല. വെറുതെ മുകളിൽ നിന്ന് എത്തിച്ച് നോക്കിട്ടോ. കുറേ പുസ്തകങ്ങളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അടുക്കി പെറുക്കി വെച്ചിരിക്കണ കാണാൻ. അങ്ങനെ സ്റ്റുഡിയോയിൽ കയറി സ്പ്രേയും അതുപോലെ കുറച്ച് ക്ലിപ്പാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതും വാങ്ങി. നേരെ വന്നത് അർച്ചനയിലേക്കാണ്. അവൾക്ക് ടവിലെന്തോ വാങ്ങാനുണ്ടായിരുന്നു. ടവിലും വാങ്ങിയിട്ടുണ്ട്. പിന്നെ കമ്മൽ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് അർച്ചനയുടെ മുകളിൽ ഹൈ ഉണ്ട് കേട്ടോ. ഹൈയിൽ കയറി വാങ്ങി. പിന്നെ ബിരിയാണി കഴിച്ചതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ, ഭയങ്കര ദാഹം. അപ്പം ഞങ്ങൾ വെർട്ടെക്സിൽ കയറാമെന്ന് വിചാരിച്ചു. കാരണം കുറേ നാളായിട്ടോ ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട്. ആദ്യം സ്ഥിരമായിട്ട് വന്നിരുന്ന കടയായിരുന്നു. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് പഴത്തിൻ്റെ ഷേക്കായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ഓറായിരുന്നു. പിന്നെ കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ കഷ്ടപ്പെട്ട് കുടിക്കുന്നുണ്ട്. പിന്നെന്താ, നേരെ അവിടെ നിന്ന് ബസ് കയറി സെൻറ്ററിൽ വന്നിറങ്ങി. അവിടെ നിന്ന് നമ്മളൊരു ഓട്ടോ വിളിച്ച് ഇതേ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊന്നും വാങ്ങാനുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ മിച്ചർ, കുക്കട അതൊക്കെ അച്ഛനിങ്ങനെ വീടിൻ്റെ അടുത്തൊരു വീട്ടിൽ വറക്കുന്നുണ്ട്, അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് പോയി വാങ്ങേണ്ടി വന്നില്ല. പിന്നെ ചക്കയും വറക്കുന്നുണ്ടല്ലോ. അപ്പം എന്തായാലും ഒരുപാട് സാധനങ്ങൾ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് അതെന്തായാലും ലാഭമായി. ഇനി അങ്ങോട്ട് നല്ല തിരക്കായിരിക്കും കേട്ടോ. കാരണം ഇനി കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ശടപടേ ശടപടേന്ന് ഉണ്ടാക്കണം. അതുപോലെ അത് പാക്ക് ചെയ്യണം. പിന്നെ വേഗം കിടന്ന് ഉറങ്ങണം. കാരണം നാളെ അവളെ കൊണ്ടാക്കാൻ ഞാനും കൂടി പോകുന്നുണ്ട്. അപ്പോൾ രാവിലെയാണ് കേട്ടോ ട്രെയിനുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഒരു 7 മണിക്ക് ഇറങ്ങണം. നമ്മൾക്ക് തൃശ്ശൂർ വരെ എത്തണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണ കാച്ചാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കാം. പിന്നെ ഇവൾക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ഇടുന്നില്ല. ആകെ കറ്റാവാഴയും പിന്നെ ഞാൻ 2 ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇട്ടിട്ട് എണ്ണ കാച്ചി എടുക്കാം. കറ്റാവാഴ മാത്രം ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് എണ്ണ കാച്ചിയും കിട്ടും കേട്ടോ. ഞാൻ എണ്ണ കാച്ചുമ്പോൾ ഉണ്ണിയമ്മയും കൂടി പുറത്തിരുന്നിട്ട് നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കാനുള്ള ചക്കയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കറ്റാവാഴയുടെ പെട്ടെന്നാവുന്നത്, അതുകൊണ്ട് തന്നെ വേഗത്തിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ രാത്രി തന്നെ ഇരുന്ന് എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം രാവിലെ എന്തായാലും ടൈം കിട്ടില്ല എന്നറിയാം. അമ്മയ്ക്ക് മൂന്നും കൂടി വരേണ്ട ഒരാവശ്യമുള്ളതുകൊണ്ട് അമ്മ രാവിലെ ഞങ്ങളുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടം വരെ ലഗേജ് പിടിക്കാൻ ഒരാളായി. കാരണം ഈ സമയത്ത് ഒരൊറ്റ ഓട്ടോക്കാരെ കാണാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് റോഡിൻ്റെ അവസ്ഥ മോശമായതുകൊണ്ട് ഒറ്റാൾക്കും വരാനും ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ആരെയും വിളിച്ചില്ല, ഞങ്ങൾ നടക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് നടന്നു. അങ്ങനെ വേഗത്തിൽ ബസ് കിട്ടിയോണ്ട് നേരത്തെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ വട്ടം അവൾക്ക് വന്ദേ ഭാരത് കിട്ടാത്തതുകൊണ്ട് അവൾ ഏറനാടിനാണ് പോകുന്നത്. ട്രെയിൻ നല്ല ലേറ്റായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് തന്നെ വട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി എത്ര മണിക്ക് അവിടെ എത്തുന്നുള്ളത് കണ്ടറിയാം.
അങ്ങനെ ട്രെയിനൊക്കെ വന്നതേ അവൾ കയറി പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു സിറ്റുവേഷൻ അടിപൊളി സിറ്റുവേഷനാണ്. കാരണം ഇവളവിടെ പോയി ഒരുവിധം ഞങ്ങളിവിടെ ഓക്കെ ആയി കഴിയുമ്പോൾ അവൾ തിരിച്ചിങ്ങോട്ട് വരും. പിന്നെ പോകുന്ന സമയത്ത് ഭയങ്കര സങ്കടമാണ്. അത് പിന്നെ ഒരു വഴി കൂടെ അങ്ങോട്ട് പൊക്കോളും, കരഞ്ഞ് കൊളാക്കലൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവളെ യാത്രയാക്കി ഞാനും തിരിച്ച് വീട്ടിലേക്ക് വരാണ്. അപ്പോൾ ഇത്രയുള്ള വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ കാണാം.